പ്രസിദ്ധമായ അമർനാഥ് തീർത്ഥാടനം ഇന്ന് ആരംഭിക്കുകയാണ്. ശ്രീനഗറിൽ നിന്ന് 141 കിലോമീറ്റർ അകലെയായി ഹിമാലയൻ മലനിരകളിൽ സ്ഥിതി ചെയ്യുന്ന അമർനാഥ് ഗുഹാക്ഷേത്രത്തിലേക്കുള്ള തീർത്ഥാടന യാത്രയാണത്. വർഷത്തിലൊരിക്കൽ മാത്രമാണ് അമർനാഥ് യാത്ര ഉണ്ടാകുന്നത്. ജൂൺ 29 മുതൽ ആഗസ്റ്റ് 19 വരെയാണ് ഇത്തവണത്തെ അമർനാഥ് യാത്ര നടത്തുന്നത്. 52 ദിവസം നീണ്ടു നിൽക്കുന്ന അമർനാഥ് യാത്രയിൽ പങ്കെടുക്കാൻ ആദ്യം ഓൺലൈൻ രജിസ്ട്രേഷൻ പൂർത്തിയാക്കണം. കർശനമായ നിയന്ത്രണത്തോടെയും സുരക്ഷാ ക്രമീകരണങ്ങളോടെയുമായിരിക്കും ഈ യാത്ര ആരംഭിക്കുന്നത്. ഇതിനായി ദേശീയ സംസ്ഥാന ദുരന്ത നിവാരണ സേനാംഗങ്ങൾ പ്രത്യേക പരിശീലനം നൽകുന്നുണ്ട്. ജമ്മു കാശ്മീർ പോലീസിൻ്റെ ഭാഗമായ മൗണ്ടൻ റെസ്ക്യൂ ടീമും ഇതിനോട് സഹകരിക്കുന്നുണ്ട്. അമർനാഥ് യാത്രക്കാർക്കായുള്ള മൊബൈൽ ആപ്പ് പ്ലേ സ്റ്റോറിൽ ലഭ്യമാണ്. യാത്രയുമായി ബന്ധപ്പെട്ട സമ്പൂർണ്ണ വിവരങ്ങൾ ആപ്പിൽ ലഭ്യമാകും. യാത്രയുമായി ബന്ധപ്പെട്ട ലിങ്കുകളും കൃത്യമായ കാലാവസ്ഥാ മുന്നറിയിപ്പുകളും ആപ്പിലൂടെ ലഭിക്കുന്നതാണ്. ശ്രീനഗറിൽ നിന്ന് 141 കിലോമീറ്റർ അകലെ ഹിമാലയൻ മലകളിൽ 3880 മീറ്റർ ഉയരത്തിലാണ് അമർനാഥ് ഗുഹാക്ഷേത്രമുള്ളത്. ജമ്മു കാശ്മീരിലെ അനന്ത്നാഗ് ജില്ലയിലാണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. കഠിനമായ കാലാവസ്ഥയും ഹിമാലയൻ ഭൂപ്രകൃതിയും കാരണം ഇന്ത്യയിലെ തന്നെ ഏറ്റവും അപകടകരമായ യാത്രകളിലൊന്നാണ് ഇത്. ശിവൻ തൻ്റെ അമരത്വത്തിൻ്റെ രഹസ്യം പാർവതിക്ക് വെളിപ്പെടുത്തിയ സ്ഥലം എന്ന് വിശ്വസിക്കപ്പെടുന്ന അമർനാഥിൽ വർഷത്തിൽ ഈ പ്രത്യേക സമയത്ത് മാത്രമാണ് പൂജകൾ നടക്കുന്നത്. പ്രകൃതി നിർമ്മിതമായ ഈ ഗുഹാക്ഷേത്രം വർഷത്തിൽ കൂടുതൽ സമയവും മഞ്ഞ് മൂടിയ നിലയിലാണ് കാണപ്പെടുന്നത്. സർക്കാരിൽ നിന്നും മുൻകൂട്ടി പ്രത്യേക അനുമതി ലഭിച്ചവർക്ക് മാത്രമേ ഇവിടെ സന്ദർശിക്കാൻ അനുമതിയുള്ളൂ. ഇന്ത്യൻ സൈന്യത്തിൻ്റെ കർശനമായ സുരക്ഷയിലാണ് തീർത്ഥാടകർ ക്ഷേത്രത്തിലേക്കുള്ള യാത്ര നടത്തുന്നത്. പ്രധാനമായും രണ്ട് വഴികളിലൂടെയാണ് ക്ഷേത്രത്തിലെത്താൻ സാധിക്കുന്നത്. ശ്രീനഗറിൽ നിന്നും 90 കിലോമീറ്റർ അകലെയുള്ള വാൽത്താൻ താഴ്വര വരെ ബസ്സിലോ ടാക്സികളിലോ എത്തിയ ശേഷം കാൽനടയായി അമർനാഥിലെത്താം. 14 കിലോമീറ്റർ ദൂരമാണ് ഇതിനായി ഓരോ യാത്രികർക്കും നടക്കേണ്ടി വരുന്നത്. കൂടുതൽ സാഹസികം നിറഞ്ഞ യാത്ര ആഗ്രഹിക്കുന്നവർക്ക് പഹൽഗാം വഴിയുള്ള യാത്ര തിരഞ്ഞെടുക്കാം. ജമ്മുവിലെ ഭഗവതി നഗറാണ് ഈ യാത്രയുടെ ബേസ് ക്യാമ്പ്. ഈ യാത്രയിൽ 16 കിലോമീറ്റർ കൊടും വനത്തിലൂടെ നടക്കേണ്ടി വരും. പഞ്ചതരണയിൽ രാത്രി ക്യാമ്പ് ചെയ്ത ശേഷം 6 കിലോമീറ്റർ അകലെയുള്ള അമർനാഥിലേക്ക് പോകാം. ചുണ്ണാമ്പ് കല്ലുകൾ കൊണ്ട് പ്രകൃതിദത്തമായി നിർമ്മിക്കപ്പെട്ടതാണ് അമർനാഥ് ഗുഹാക്ഷേത്രം. 150 അടി ഉയരവും 90 അടി വീതിയും ഈ ഗുഹയ്ക്കുണ്ട്. ഇപ്പോൾ അമർനാഥിലേക്ക് ഹെലികോപ്റ്റർ സർവീസും ലഭ്യമാണ്. രക്ഷാബന്ധൻ ദിനമായ ആഗസ്റ്റ് 19-നാണ് ഈ തീർത്ഥാടനം സമാപിക്കുന്നത്. പലപ്പോഴും തീർത്ഥാടകർക്ക് നേരെ ഭീകരവാദികളുടെ ആക്രമണം ഉണ്ടാകാറുണ്ട്. കനത്ത സുരക്ഷാ ഏർപ്പാടുകൾ സർക്കാർ ഏർപ്പെടുത്താറുമുണ്ട്. കശ്മീർ ആസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന പല ഭീകര സംഘടനകളും അമർനാഥ് തീർത്ഥാടകരെ സ്വാഗതം ചെയ്യാറുമുണ്ട്. അമർനാഥ് തീർത്ഥാടകർ തങ്ങളുടെ അതിഥികളാണെന്നും അവരെ ആക്രമിക്കില്ല എന്നുമാണ് ഈ സംഘടനകൾ പറയുന്നത്. മതപരമായ ആഗ്രഹ സഫലീകരണത്തിനായി എത്തുന്ന തീർത്ഥാടകരെ ഒരിക്കലും ആക്രമിക്കില്ലെന്നാണ് ഇവർ പറയുന്നത്.
പക്ഷേ നിരവധി തവണ ഭീകരവാദികളുടെ ആക്രമണത്തിന് ഈ തീർത്ഥാടകർ ഇരകളായിട്ടുണ്ട്. എന്തായാലും പ്രശ്നങ്ങൾ ഒന്നുമില്ലാത്ത ഒരു യാത്രയായിരിക്കട്ടെ ഈ വർഷത്തെ അമർനാഥ് തീർത്ഥാടനം എന്നാഗ്രഹിക്കാം.